ലഹരിയുടെ കണ്ണികൾ യുവജനങ്ങളെ പിടിമുറുക്കുന്ന ഇക്കാലത്ത് സാഹസികതയുടെ ലഹരി പരിചയപ്പെടുത്തി പാലാ saint Thomas high school. School assistant manager Reverend Father Freddy പെരിങ്ങാമലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറവിലങ്ങാട് ദേവമാതാ കോളേജിന്റെ സഹകരണത്തോടെ വിവിധ സാഹസിക ഇനങ്ങളാണ് സെന്റ് തോമസ് ഹൈസ്കൂൾ മുറ്റത്ത് അരങ്ങേറിയത്. School assistant manager Reverend Father Freddy പെരിങ്ങാമലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വഞ്ചർ ക്യാമ്പിന് ദേവമാതാ കോളേജ് കായിക വിഭാഗം professor doctor Satheesh Thomas, Saint Thomas College of Teacher Educational Professor Doctor Sunil Thomas എന്നിവരും നേതൃത്വം നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ റെജിമോൻ സ്കറിയ സ്വാഗതം ആശംസിച്ചു. സാഹസിക ഇനങ്ങൾ കുട്ടികളിൽ ആത്മവിശ്വാസം ഉണർത്തുമെന്നും മുൻപോട്ടുള്ള യാത്രയിൽ കരുത്താകുമെന്നും ഉദ്ഘാടനം നിർവഹിച്ച ഫാദർ ഫ്രെഡി അഭിപ്രായപ്പെട്ടു. Rappelling, jumaring, valley crossing, cargo knight തുടങ്ങി അടിയന്തര സാഹചര്യങ്ങളിൽ പ്രയോജനപ്പെടുത്താവുന്ന വിവിധ സാഹസിക ഇനങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടാനും പരിശീലിക്കാനും സൗകര്യമൊരുക്കുകയായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യം. അവധിക്കാലം മൊബൈലിന്റെ ലോകത്ത് ചിലവഴിക്കാതെ പ്രയോജനകരമായി ചിലവിടാൻ വിദ്യാർത്ഥികൾക്ക് മാർഗദർശകമായി ഇന്നത്തെ പരിപാടി. വിദ്യാർത്ഥികളുടെയും പി ടി എയുടെയും അധ്യാപകരുടെയും സഹകരണത്താൽ പരിപാടി വൻ വിജയമായി മാറി. അധ്യാപകരായ ബാബു ജോസഫ്, ഫാദർ ജോമി ജോർജ്, ജോബി വർഗീസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.